നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ക്രിസംഗികളായ ആളുകൾ ഈ കേരളത്തിൽ ഒന്നായി ജീവിക്കുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളെ തമ്മിൽ തെറ്റിക്കാനും വിദ്വേഷിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നത് ഐസിസ് എന്ന് പറയുന്ന അമേരിക്കൻ ഭീകര സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു ഈസ്റ്റർ ദിനത്തിലുണ്ടായ ബോംബ് സ്ഫോടനത്തെയാണ്. എന്നാൽ അതുണ്ടായ ശ്രീലങ്കയിലെ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത എനിക്ക് കൗതുകമായി. അത് വേറൊന്നുമല്ല, ബുദ്ധസന്യാസിക്ക് ഇസ്ലാമോഫോബിക് വാക്കുകൾ ഉപയോഗിച്ചതിന് നാല് വർഷത്തെ റിഗറസ് ഇംപ്രിസൺമെൻറ്റ് അഥവാ കഠിന തടവിന് ശിക്ഷിച്ചു. ശ്രീലങ്കയിലാണ്, നമ്മുടെ അടുത്താണ്. കാസാക്കൂസന്മാർക്ക് സമയമുണ്ടെങ്കിൽ പോയി അന്വേഷിക്കാവുന്നതുമാണ്. ഒരു ഭരണകൂടം ചെയ്തതാണ്. അവിടുത്തെ ചെറിയൊരു വിഭാഗമാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയെങ്കിലും സ്വന്തം നാട്ടിലെ പൗരന്മാരെന്നുള്ള നിലയിൽ അവർ നൽകിയ അംഗീകാരവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏതാനും നാളുകളായി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കാസാക്കൂസന്മാർ എഴുതിവിടുന്ന പോസ്റ്റുകളിലൊന്നാണ് ഐസിസ് ആരുടെയോ നേതൃത്വത്തിൽ ആരൊക്കെയോ പർദ്ദ ധരിച്ചു വന്ന് ഈസ്റ്റർ ദിനത്തിൽ ശ്രീലങ്കയിൽ ബോംബ് പൊട്ടിച്ച് കുറേ മനുഷ്യർ മരിച്ചു. മനുഷ്യർ മരിക്കുന്നത് വേദനാജനകമാണ്, കുറ്റകരമാണ്. പക്ഷേ അത് ചെയ്യുന്ന ഐസിസ് ആരുടേതാണെന്ന് റഷ്യ കണ്ടുപിടിച്ച് ഇപ്പം ലോകത്തോട് പറയുന്നുണ്ട്. അതാര് വളർത്തുന്നതാണ്, ആരാണ് ആ ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നത്, ആരാണതിന് കളമൊരുക്കുന്നത്, അങ്ങനെ ഒരുക്കുന്നതിൻ്റെ ലക്ഷ്യമെന്താണ് എന്നുള്ളതൊക്കെ. ഇപ്പോൾ റഷ്യയിലത് നടത്തിയത് ഉക്രൈനെ സഹായിക്കുന്നതിന് വേണ്ടിയാണെങ്കിൽ അന്ന് ശ്രീലങ്ക ദുർബലമായി വരുന്ന സാഹചര്യത്തിൽ അവിടെ കുറച്ച് കാശ് ഇൻവെസ്റ്റ് ചെയ്യാനും അവിടുത്തെ ധാതുക്കൾ ഉൾപ്പെടെയുള്ളവ പിടിച്ചെടുക്കാനും വേണ്ടി നടത്തിയ ഒരു ആസൂത്രിത സ്ഫോടനത്തിൻ്റെ ഭാഗമായിരുന്നു അത്. അല്ലാതെ അതിൽ പാവം ശ്രീലങ്കയോട് ഏത് മുസ്ലിങ്ങൾക്കാണ് പകയും വൈരാഗ്യവുമുള്ളത്? ഏതായാലും അതിപ്പോഴും ഇവിടെ കച്ചവടം നടത്തുമ്പോഴാണ് ഈ വാർത്ത ശ്രദ്ധേയമായത്. ഗാലഗോദത്ത് ജ്ഞാനസാര എന്ന നാൽപ്പത്തി ഒമ്പതുകാരനായ ഈ ബുദ്ധിസ്റ്റ് മങ്കിനെയാണ് ഏതാണ്ട് നാല് വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചത്. അതുകൂടാതെ ഒരു ലക്ഷം രൂപ പിഴയും ഈടാക്കിയിട്ടുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ശ്രീലങ്കയിൽ മുസ്ലിം വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വിഭാഗമാണ്, നമ്മുടെ കാസയെ പോലെ. രണ്ടായിരത്തി പതിനാറിലൊരു പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹം വളരെ ഡെറഗേറ്ററി ആയിട്ടുള്ള കമൻറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞത്. ഏതായാലും അതിനെ സംബന്ധിച്ചാണ് വിചാരണ നടന്നതും. ആ വിചാരണയ്ക്കിടെ അദ്ദേഹം അൺകണ്ടീഷണൽ അപ്പോളജി കോടതിക്ക് മുമ്പാകെ അറിയിച്ചെങ്കിലും അതിന് കോടതി വിധേയപ്പെടാൻ തയ്യാറായില്ല.
അത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ലെന്നും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ആസൂത്രിതമായി ഈ നാട്ടിൽ ഇത് നടത്തുന്ന ആളാണെന്നും അങ്ങനെ നടത്താൻ അനുവദിച്ചുകൂടെന്നും ഇവിടെ വലിപ്പച്ചെറുപ്പങ്ങൾക്കപ്പുറത്ത് ഓരോ പൗരനും അന്തസ്സായി ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്നും എവിടെയാ പറയുന്നത്? ആലോചിച്ച് നോക്കൂ. ഒരു കാലത്ത് ഈ പറയുന്ന സംഘർഷങ്ങൾപ്പെട്ട് എല്ലാം ദുർബലമായെന്ന് കരുതുന്ന സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിൽ ഇപ്പോഴും നിൽക്കുന്ന ശ്രീലങ്കയിലാണ് അദ്ദേഹത്തിനെ ഈ നാല് വർഷം കഠിന തടവിന് ശിക്ഷിച്ചുകൊണ്ട് ശ്രീലങ്കൻ കോടതി വിധി പറഞ്ഞത്. ഒന്ന് താരതമ്യം ചെയ്യാൻ വേണ്ടി കൂടി ഇത് ഉപയോഗിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്നുവെച്ചാൽ മുഗളന്മാർ പണ്ടെങ്ങോ വന്നു പോയതിന് ഇപ്പോഴും അതുപയോഗിച്ച് വേട്ടയാടൽ നടത്തുമ്പോൾ അവിടെ ഐസിസ് ഭീകരാക്രമണം നടന്ന് അധികകാലമായില്ല എന്നിരിക്കെ പോലും സ്വന്തം നാട്ടിലെ ജനങ്ങളുടെ അഭിമാനത്തിന് ഭംഗം വരുത്തുന്നവനെ ജാതിയും മതവും നോക്കാതെ കൈകാര്യം ചെയ്യുന്ന ആ വ്യവസ്ഥയിലാണ് ഈ നാല് വർഷം കഠിന തടവിന് ഒരു ബുദ്ധസന്യാസി ശിക്ഷിക്കപ്പെടുന്നത്. ചിന്തിക്കുന്നവർക്കും വായിക്കുന്നവർക്കും അതിൽ ദൃഷ്ടാന്തമുണ്ട്.